ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് മഹാദേവനെയും കുഴുത്തുരുമ്പ് വക്കീലിനെയാണ് കേട്ടോ. അപ്പോൾ വക്കീൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ, അതെ താൻ എന്താണോ പറഞ്ഞത്, ഞാൻ ഈ തൃശ്ശൂർ ജയിക്കില്ലെന്നോ? മഹാദേവ സാറേ, സത്യം പറഞ്ഞാൽ സാറ് ജയിക്കാനുള്ള ചാൻസ് വളരെ വളരെ കുറവാട്ടോ എന്ന് പറഞ്ഞു. അത് തീരുമാനിക്കണത് താനാണോടോ? തീരുമാനിക്കണ തൃശ്ശൂരത്തെ ജനങ്ങളാ. പിന്നെ മിനിമം രണ്ട് ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ഈ തൃശ്ശൂരിൽ ഇത്തവണ ഈ ചാരങ്ങാട്ട് മഹാദേവൻ ജയിച്ചു വരാൻ പോണത്, അറിയോ? കൊള്ളാം കൊള്ളാം. എന്നെ പൊന്നോ, രണ്ട് ലക്ഷത്തിൻ്റെ ഭൂരിപക്ഷമോ? എന്തേ എന്നെ മഹാദേവൻ സാറേ, രണ്ടായിരം വോട്ടിൻ്റെ ലീഡ് നിലനിർത്താൻ പറ്റിയാൽ അത് ഭാഗ്യമാണെന്ന് കൂട്ടിക്കോ. ഡോ വക്കീലേ, ഇനി താൻ ഇതുപോലത്തെ ഇഞ്ചമ്പുള്ളി ഡയലോഗ് അടിച്ചാണ്ടല്ലോ താൻ എൻ്റെ വായിന്ന് കേക്കൂട്ടോ, പറഞ്ഞേക്കാം. എൻ്റെ പൊന്ന് മഹാദേവ സാറേ, സത്യം പറയുമ്പോഴേ എൻ്റെ കിറുക്കിട്ട് കുത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? എന്തോന്ന് സത്യം സാറേ? സാറേ ഞാൻ പറയുന്നത് സമാധാനമായിട്ട് സാറൊന്ന് കേൾക്കണം. സാറ് വിചാരിക്കണ അത്രയും ജനപിന്തുണയൊന്നും സാറിന് ഈ തൃശ്ശൂരില്ല. മാത്രവുമല്ല ഈ ബാറും കള്ള് ഷാപ്പും കുറേ കാശൊക്കെ ഉണ്ടെങ്കിലും സാറിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ തൃശ്ശൂരുള്ള ആൾക്കാർക്കേ നല്ല ഡൗട്ടുണ്ട് കേട്ടോ. അതാ ഞാൻ പറയണത്. അല്ല, അവർക്ക് നല്ല വിവരവും വിദ്യാഭ്യാസമുള്ള ഒരു മന്ത്രിനെയാണ് ആവശ്യം. ഡോ വക്കീലേ, രാഷ്ട്രീയത്തിലെ വിദ്യാഭ്യാസത്തിന് യാതൊരു പ്രാധാന്യവും ഇല്ല എന്ന് പണ്ടും ഇപ്പോഴും Kerala രാഷ്ട്രീയത്തിലെ ഓരോരുത്തരും തെളിയിക്കപ്പെട്ടിട്ടുള്ളതാ. അതറിയോ തനിക്ക്? ആ എൻ്റെ പൊന്ന് മഹാദേവ് സാറേ എന്ന് പറഞ്ഞ പ്രീ പോൾ സമാ എന്താ പറയുക സർവേ ഫലം അത് മഹാദേവൻ സാറിന് എതിരാട്ടോ. സമുദായത്തിലെ അംഗങ്ങൾ ഫുള്ളും സമുദായം നോക്കി വോട്ട് ചെയ്യുന്ന കാലമൊക്കെ കഴിഞ്ഞു പോയിട്ടോ. അവരെ അങ്ങനെ തീരെ അങ്ങ് വിശ്വസിക്കണ്ട. പാലം വലിച്ചാ വലിച്ചതാട്ടോ. അപ്പൊ താൻ എന്തുട്ടാടോ ഈ പറഞ്ഞു വരണത് എന്ന് ചോദിച്ചു. ഗ്രൗണ്ട് റിയാലിറ്റി നോക്കുമ്പോൾ ഈ വരുന്ന ഇലക്ഷനിൽ മഹാദേവൻ സാറ് ജയിക്കാനുള്ള ചാൻസ് എന്ന് പറയണത് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ മഹാദേവന് ദേഷ്യം വരികയാണ്. മഹാദേവൻ സാറ് ജയിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരത്ഭുതം അത് സംഭവിച്ചേ പറ്റൂ. എന്തൊട്ട് അത്ഭുതം സംഭവിച്ചാലും സംഭവിച്ചില്ലെങ്കിലും ഈ ഇലക്ഷനിലെ എനിക്ക് ജയിച്ചേ പറ്റുള്ളൂ കേട്ടോ. അതെ, അത് എൻ്റെ അഭിമാനത്തിൻ്റെ പ്രശ്നാട്ടോ. ഞാൻ ജയിക്കാൻ വേണ്ടി എന്തൂട്ട് കളിയും ഞാൻ കളിക്കൂട്ടോ, അറിയാലോ തനിക്ക് എന്ന് ചോദിച്ചു. അപ്പോൾ ഇവരിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ ശങ്കുവിനെയാണ്. ശങ്കു ആണെങ്കിൽ വെരുകിനെ കൂട്ടിട്ടേക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പം അജിത്തും ജോജുവും നോക്കിയിരിക്കുക.
അത് ജോജോ, ഞാനൊരു കാര്യം പറയാട്ടോ, എന്തോ കാര്യമായ പ്രശ്നമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ആ ശരിയാട്ടോ, ശങ്കർ ഭായിക്ക് എന്താ പറ്റിയത്? അപ്പൊ ശങ്കർ ആകെ ടെൻഷനിലുമാണ് ഇങ്ങനെ നടക്കുകയാണ്. നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ? നീ എന്താടാ ഇത്ര വാഷൗട്ടാണോ എന്ന് ചോദിച്ചു. അല്ല അതെ എടാ അജിത്തെ, ജോജു, നിങ്ങൾ രണ്ടുപേരോടും ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. ഹൈ, അതിനെന്തിനാ ശങ്കർഭായി പെർമിഷൻ ചോദിക്കണത്? ശങ്കർഭായിക്ക് ചോദിക്കാനുള്ള ധൈര്യമായിട്ടങ്ങ് ചോദിക്കുന്നേ. നമ്മുടെ കയ്യിൽ എത്ര കാശുണ്ടെങ്കിലും പണം കൊടുത്ത് വാങ്ങാത്ത ചിലതൊക്കെ നമ്മുടെ ചുറ്റുമുണ്ടല്ലേ. സത്യമായിട്ടോ ശങ്കർഭായ്, അതിലേറ്റവും വലിയ ഉദാഹരണം അമൃതം പൊടിയാണ്. ഏ, അമൃതം പൊടിയോ? അതെ ശങ്കർഭായ്, അംഗനവാടിയിൽ നിന്ന് മാത്രമേ ഈ അമൃതം പൊടി കിട്ടുള്ളൂ കേട്ടോ. നമുക്ക് കാശുണ്ടെന്ന് വെച്ചിട്ട് നമുക്ക് വേറെ എവിടെ നിന്നും ഇത് വാങ്ങാൻ പറ്റില്ല കേട്ടോ. എടാ ശവി, നിനക്കിട്ട് ഞാൻ ഒന്ന് തന്നാണ്ടല്ലോ. മനുഷ്യരിവിടെ ഫീലിങ്സ് ഒടിച്ച് കാര്യം പറയുമ്പോഴാണ് അവൻ്റെ ഒരു അമൃതം പൊടി. അല്ല ശങ്കർഭായി, അപ്പ അമൃതം പൊടിയെ പറ്റി കേട്ടിട്ടില്ലേ? എൻ്റെ പൊന്നു ജോജോ, അവൻ്റെ ഒരു അമൃതം പൊടി. നീ ഒന്ന് മിണ്ടാതെ നിന്നേടാ. ഞാൻ പറഞ്ഞു വന്നതേ നമ്മുടെ ആ കൂട്ടുകാരെ കുറിച്ചാ, സൗഹൃദത്തെക്കുറിച്ചാ, ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചാ. എത്ര കാശുണ്ടെങ്കിലും നമുക്ക് നല്ല കൂട്ടുകാരെ കിട്ടണമെന്നില്ലല്ലോ. അത് ശങ്കർഭായി പറഞ്ഞ പെർഫെക്റ്റ് ആട്ടോ. അതാണേ കാരണം, നമ്മളൊക്കെ സ്കൂളുകാലം തൊട്ട് തുടങ്ങിയ കൂട്ടല്ലേ. ശങ്കർഭായിയെ പോലൊരു ബെസ്റ്റ് ഫ്രണ്ടിനെ കിട്ടിയത് നമ്മുടെ ഭാഗ്യ. എടാ അജിത്തേ, ജോജു, നിന്നെയൊക്കെ വീരനെയും ഒക്കെ കൂട്ടുകാരെ കിട്ടിയത് എൻ്റെ ഭാഗ്യം മാത്രമല്ല കേട്ടോ, എനിക്ക് അനുഗ്രഹം കൂടിയാ. വടക്കുന്നാഥൻ്റെ അനുഗ്രഹം. നിങ്ങൾക്ക് അഭിമാനിക്കാട്ടാ. ഞല്ല, ഞാനും അജിത്തും വീരനും മാത്രമല്ലല്ലോ, നമ്മുടെ ഗ്രൂപ്പിലെ ഝാൻസി റാണി ഗംഗയില്ലേ, ഗംഗയും ശങ്കറിൻ്റെ ഫ്രണ്ടല്ലേ. പിന്നെന്താ ശങ്കർഭായി അവളുടെ പേര് മാത്രം പറയാതിരുന്നത് എന്ന് ചോദിച്ചു. മറന്നു പോയതൊന്നല്ല കേട്ടോ, മനഃപൂർവ്വം ഞാൻ വിട്ടു കളഞ്ഞതാ. അതെന്ത് പരിപാടിയാ, ഗംഗേനെ അങ്ങനെ നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുമോ? അങ്ങനെ ഒഴിവാക്കുന്നത് ശരിയല്ല കേട്ടോ. എടാ അവളുണ്ടല്ലോ, അവള് നമ്മുടെ പഴയ കൂട്ടുകാരി ഗംഗയല്ലട്ടാ. എന്താ ഈ പറയണത്, അവക്കെന്താ പറ്റിയത്? എടാ അവളില്ലേ, അവളുടെ സ്വഭാവമൊക്കെ ആകെ മാറിയിടാ. സ്വഭാവം മാറിയെന്ന് വെച്ചാ മനസ്സിലായില്ല. എന്ന് വെച്ചാലേ അവക്ക് കുറച്ച് പ്രേമമൊക്കെ തുടങ്ങിനേ. അതിപ്പോ ഇത്ര വലിയ തെറ്റാണോ എൻ്റെ ശങ്കർഭായി? നീ എന്താടാ ഈ പറയണത്? പ്രേമം തുടങ്ങുകയെന്ന് വെച്ചാ അതൊരു നിസ്സാര കാര്യമാണോ? എൻ്റെ പൊന്നെ ശങ്കർഭായ്, ലോകത്തുള്ള സകല കാമുകന്മാരും കാമുകിമാരും ഒന്നിക്കുന്ന കാലമല്ലേ. ആ ഒരു ശങ്കർഭായി ഇങ്ങനെ പറയാന്ന് വെച്ചാ കഷ്ടാട്ടോ. എടാ നിനക്കെന്താ പറ്റിയത്? എനിക്കവളുടെ പ്രേമത്തിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അവള് പ്രേമിക്കട്ടെന്നേ, അവള് സപ്പോർട്ട് ചെയ്യാൻ നമ്മളല്ലേ ഉള്ളൂ. ഞങ്ങൾ എന്തായാലും അവളെ സപ്പോർട്ട് ചെയ്യും കേട്ടോ. എടാ അജിത്ത്, ജോജു, വാഷോട് ടീംസേ, അപ്പൊ നീയൊക്കെ അവളുടെ സൈഡല്ലേ എന്ന് ചോദിച്ചോ. ഇനി രണ്ടുപേരും എൻ്റെ ഗൗരീനെ ഏട്ടത്തി എന്ന് വിളിച്ചുകൊണ്ട് അങ്ങോട്ട് വന്നാ രണ്ടിനെയും കൂടെ ഞാൻ ഓടിക്കൂട്ടോ.
അതിനെന്തിനാ ഏട്ടത്തെ ഇതി വലിച്ചിടുന്നത്? അതെ ശങ്കർഭായ്. എടാ, നിങ്ങൾക്ക് രണ്ടു പേർക്കും നിങ്ങളുടെ ഏട്ടത്തി അമ്മയോട് എന്തിട്ട് ആത്മാർത്ഥതയാടാ ഉള്ളത്? അങ്ങനെ മാത്രം ശങ്കർഭായ് പറയരുത് കേട്ടോ. ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം അമ്മയെ പോലെയാണ് ഏട്ടത്തി, അതറിയാവുന്നതല്ലേ? ആ ഏട്ടത്തി അമ്മയുടെ സ്വന്തം കെട്ടിയോനെ വേറൊരുത്തി പ്രേമിക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാണോടാ വേണ്ടത്? ഏട്ടത്തി അമ്മയുടെ സ്വന്തം ഭർത്താവെന്ന് പറയുമ്പം അത് ശങ്കർഭായി അല്ലേ? ആ ശങ്കർഭായി ആരാ പ്രേമിക്കുന്നത് എന്ന് ചോദിച്ചു. ഗംഗ. ഏ, എന്താ അല്ലാണ്ട് പിന്നെ വേറെ ആരാ എന്ന് പറഞ്ഞു. അമ്പോ, എന്താ പറഞ്ഞത്, ഗംഗയോ എന്ന് ചോദിച്ചു ഉമ്മാര്. എന്തൊക്കെ ഈ പറയുന്നത്, ഗംഗയുടെ കാര്യം തന്നെയാണോ? അതേടാ, ചങ്കും കൂട്ടുകാരിയൊക്കെ പണ്ട്, ഇപ്പൊ ഉണ്ടല്ലോ അവളുടെ രീതികളൊക്കെ ആകെ മാറി. അവളുടെ നോട്ടോ ഭാവമൊക്കെ ഉണ്ടല്ലോ അതൊട്ടും ശരിയല്ല. നിനക്ക് കേൾക്കണോ? ഇന്നുണ്ടല്ലോ അവൾ എനിക്കൊരു ഗിഫ്റ്റ് കൊണ്ടിരിക്കുക. ആ ഗിഫ്റ്റ് കണ്ട എന്താണെന്നറിയോ നിനക്ക്? ഒരു ഹൃദയം. ആഹാ, അപ്പൊ ബാംഗ്ലൂരും ഹൃദയ എന്താ പറയുക ഹൈദരാബാദൊക്കെ പോയപ്പോൾ നമ്മുടെ കിടാവ് കൈവിട്ടു പോയില്ലേ എന്ന് ചോദിച്ചു ജോജു. ഇത്രയും നേരം നീ ഭയങ്കര സപ്പോർട്ടായിരുന്നല്ലോ, ബാക്കിയും കൂടെ കേക്ക്. ആ ഹൃദയത്തിൽ എന്താ എഴുതി വെച്ചേക്കുന്നറിയോ? എൻ്റെ ഹൃദയത്തിൽ അവക്ക് മാത്രം ഇടം കൊടുക്കുമോന്ന്. കൊടുക്കണോ? അയ്യോ, സീരിയസ് വിഷയമാണല്ലോ ഇത്. പെട്ടൂട്ടോ. ഈ വിഷയത്തിൻ്റെ സീരിയസ്നെസ് ഞാൻ എങ്ങനെയാടാ അവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നത്? എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണ കാര്യം പോട്ടെ, നമ്മുടെ ഏട്ടത്തി അമ്മയെങ്ങാണോ അറിഞ്ഞാലുള്ള കാര്യം എന്തായിരിക്കും? കഴിഞ്ഞിട്ടോ, എല്ലാം തവിട് പൊടിയിട്ടോ. എൻ്റെ പൊന്നു ജോജു, നിന്റെ കരുനാക്ക് വെച്ച് വളയ്ക്കല്ലേ. പാവൻ്റെ ഗൗരി ഉണ്ടല്ലോ, അവൾ ആ ഗംഗയെ കണ്ണടച്ച് വിശ്വസിച്ചിരിക്കുക. ഓ, ഇതാണ് അവളുടെ ഉള്ളിലിരിപ്പെന്നെങ്ങാനും ഗൗരി അറിഞ്ഞാല് സഹിക്കില്ലട്ടോ അവള്. ഇതിപ്പോ പൂരത്തിന് രാത്രി വെടിക്കെട്ടില്ലാത്ത അവസ്ഥയിലായല്ലോ എൻ്റെ ശങ്കർഭായി. ഇനിയിപ്പോ ഇതെങ്ങനെ സോൾവ് ചെയ്യാൻ ആ ശങ്കർഭായിയുടെ പ്ലാൻ? എനിക്കൊരു ഒത്തും പിടിയും കിട്ടണില്ല. എന്താടാ ചെയ്യുക എന്ന് ചോദിച്ചു. ഈ പറഞ്ഞത് ഉള്ള കാര്യം തന്നെയല്ലേ, അല്ലാതെ ശങ്കർഭായിയുടെ ഡൗട്ടൊന്നും അല്ലല്ലോ അല്ലേ? എടാ ജോജു, അവളുടെ ആ നോട്ടോ ഭാവമൊക്കെ നോ ഒട്ടും പന്തിയല്ലെന്ന് എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഡൗട്ട് അടിച്ചിരുന്നു കേട്ടോ. പക്ഷെ ഞാനത് വിട്ട് കളഞ്ഞു കേട്ടോ. ഇപ്പോൾ അതേ ഗിഫ്റ്റും, ആ ഗിഫ്റ്റ് കണ്ടപ്പോൾ എനിക്ക് ആ കാര്യം ഉറപ്പായിട്ടോ, ഇത് സംഗതിയെ ഒടുക്കത്തെ പ്രേമം തന്നെയാട്ടോ എന്ന് പറഞ്ഞു. എൻ്റെ പൊന്നോ, വേണി ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം അവളൊരു ഈ പൂ പറിക്കുന്ന പോലെ ഈസി ആയിട്ട് സോൾവ് ചെയ്യാനേ. എടാ വാഷ് ഔട്ടായിത്തേ ഫുൾ അലുക്കുലത്താക്കി വീട്ടുകാർ മുഴുവൻ അറിഞ്ഞ്, പിന്നെ ഗൗരി അറിഞ്ഞ്. അയ്യോ അത് വേണ്ട കേട്ടോ, വേണി വേണ്ട മോനെ, ഞാൻ തന്നെ മതി ധാരാളം. അപ്പോൾ ഇത് സൈലൻ്റായിട്ട് സോൾവ് ചെയ്യാനായിട്ടല്ലേ ശങ്കർഭായി ആലോചിക്കുന്നത്?
അല്ലാണ്ട് പിന്നെ എൻ്റെ എടാ എടാ ഇതാരും ഒന്നും അറിയാൻ പാടില്ല, പ്രത്യേകിച്ച് ഗൗരി കേട്ടോ. അതിൻ്റെ കാരണം എന്തിട്ടാണെന്ന് അറിയോ നിനക്ക്? ഗംഗയുണ്ടല്ലോ നമ്മുടെ വേറൊരു ഫ്രണ്ടല്ല കേട്ടോ, നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടാ, അത് മറക്കല്ലേ. എൻ്റെ ഗൗരി ഒരിക്കലും നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ഒരാളെ അങ്ങനെ വില കുറച്ച് കാണാൻ പാടില്ലടാ. അങ്ങനെ വന്നാൽ എങ്ങനെയാടാ നമ്മൾ കൂട്ടുകാരെ എന്ന് പറയുന്നതിൽ ഒരർത്ഥമൊക്കെ ഉണ്ടാവുള്ളൂ. ഗംഗയെ അങ്ങനെ ഒറ്റപ്പെടുത്താൻ പറ്റുമോടാ? അത് പറ്റില്ല, നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടല്ലേടാ അവള്. എൻ്റെ വടക്കുന്നതാ, ഞാനിപ്പോൾ എന്താ ചെയ്യുക? ഒറ്റ ആഗ്രഹമുള്ളൂ കേട്ടോ, ഗൗരിക്ക് ഡൗട്ട് അടിക്കാണ്ട് ഈ പ്രശ്നം എങ്ങനെ സിമ്പിളായിട്ട് സോൾവ് ചെയ്യാൻ പറ്റും, അതാ. അതിനെന്താ ഒരു വഴി? അപ്പം അജിത്തും ജോജുവും നോക്കി. എന്നിട്ട് ഇവന്മാർ രണ്ടുപേരും നമ്മുടെ ശങ്കർ നടന്ന പോലെ തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. അപ്പം ശങ്കർ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ഇവന്മാരെ രണ്ടുപേരെയും. അടേ ശങ്കർ ഭായി, അല്ല വേണ്ട കേട്ടോ, അത് ശരിയാവില്ല കേട്ടോ, ശരിയാവില്ലെന്നേ എന്ന് പറഞ്ഞ് വീണ്ടും ഇവന്മാർ രണ്ടുപേരുടെ എന്തായി കാണിക്കണത്? നിങ്ങൾ രണ്ട് തീവണ്ടി കളിക്കുക, ഒന്ന് നിർത്തിയടാ അവിടെ എന്ന് പറഞ്ഞു. അപ്പം ഇതുകൊണ്ട് കുറേ നേരമല്ലോ രണ്ടുപേരുടെ ഈ നടപ്പ് തുടങ്ങിയിട്ട്, വല്ല ഐഡിയയും കിട്ടുമോടാ? ഇല്ല ശങ്കർഭായി, ഗംഗയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശങ്കർഭായി ഇനി ശ്രമിക്കണ്ട കേട്ടോ, അത് നടക്കൂല. ഷോ നടക്കില്ലേ? അപ്പൊ പിന്നെ ഞാൻ എന്താ ചെയ്യാടാ പറ. വേറൊന്നല്ല കേട്ടോ, സ്നേഹിക്കണം. അങ്ങനെ വെറും സ്നേഹമല്ല കേട്ടോ, ഹൃദയം തുറന്ന് തന്നെ സ്നേഹിക്കണം. എടാ അജിത്തെ, ഒരൊറ്റ കിലുക്കട്ടേങ്ങ് തന്നോണ്ടല്ലോ നിനക്ക് ഞാൻ ഓരോന്ന്. ഇതിനാണോടാ നീ ഒടുക്കത്തെ ഐഡിയ കണ്ടുപിടിച്ചത്? ഓരോ ഐഡിയ ആയിട്ട് വന്നിരിക്കുന്നു, ഒന്ന് പോയേടാ അവിടുന്ന്. എൻ്റെ പൊന്ന് ശങ്കർഭായി, അങ്ങനെയല്ലട്ടോ, ശങ്കർഭായി ഗംഗയെ സ്നേഹിക്കണമെന്നല്ല, ഏട്ടത്തി അമ്മയെ സ്നേഹിക്കണമെന്ന്, മനസ്സ് തുറന്ന് സ്നേഹിക്കണമെന്ന്. അതിന് പിന്നെ ഞാൻ ഹൃദയം തുറന്ന് തന്നെയല്ലേ അവളെ സ്നേഹിക്കണത്. ഏട്ടത്തിയമ്മ അങ്ങനെയല്ലേടാ? ശരിയാണ്, ഭൂമിയിലെ ഒരു ഭർത്താവും എന്താ പറയുക ഒരു ഭാര്യയും സ്നേഹിക്കാൻ പറ്റാത്ത അത്രയും ശങ്കർഭായി ഏട്ടത്തിയെ സ്നേഹിക്കുന്നുണ്ട്. ആ തീവ്രമായ സ്നേഹമുണ്ടല്ലോ, ആ ഏട്ടത്തി മാത്രം അറിഞ്ഞാൽ പോരട്ടോ, ഇനി ആ സ്നേഹം ഗംഗ കൂടി അറിയണം. മനസ്സിലാവുണ്ടോ? നിങ്ങളുടെ സ്നേഹം അവളും കൂടി മനസ്സിലാക്കണം. അതുകൊണ്ട് എന്താണ് പ്രത്യേകിച്ച് ഗുണം? എൻ്റെ ശങ്കർഭായി ശങ്കർഭായി ഗംഗയെ കാണിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം കൈവെള്ളയിൽ വെച്ചിട്ട് ശങ്കർഭായി ഏട്ടത്തിയമ്മയെ സ്നേഹിക്കണ കാണുമ്പോൾ ഗംഗയുടെ മനസ്സൊക്കെ താനെ മാറിക്കോളൂ കേട്ടോ. അവള് പ്രേമമൊക്കെ എടുത്ത് ചുരുട്ട് കൂട്ടി പോക്കറ്റിട്ട് വേഗം സ്കൂട്ടായിക്കോളൂട്ടാ. ഏയ് ഇത് കൊള്ളാലോടാ ചുള്ള. പക്ഷെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു ജോജു. അതെന്താ? ഈ പ്ലാൻ സക്സസ് ആവണമെങ്കിൽ ശങ്കർഭായി എല്ലാ കാര്യങ്ങളും നമ്മുടെ ഏട്ടത്തിയമ്മയോട് തുറന്ന് തന്നെ സംസാരിക്കണം കേട്ടോ. അത്തിവൻ പറഞ്ഞത് കറക്റ്റാട്ടോ, അത് ചെയ്യണം. ഏട്ടത്തിയമ്മയെ അറിയിക്കേണ്ട. ഇനി നമ്മൾ ഈ പ്ലാനുമായിട്ട് ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വെക്കാൻ പാടില്ല.
അപ്പം ശങ്കർ ഇങ്ങനെ നിന്നിട്ട് വഴി തെറ്റിപ്പോണ ഫ്രണ്ടിനെ തിരുത്താൻ വേണ്ടിയിട്ട് മറ്റൊരു ഫ്രണ്ടിൻ്റെ ഉത്തരവാദിത്തമല്ലേ, കടമയല്ലേ? ഒരു കാര്യം ചെയ്യാം, അതുകൊണ്ട് ഗൗരിയോട് നമുക്ക് എല്ലാം ധൈര്യമായിട്ട് പറയാം അല്ലേടാ? എൻ്റെയും എൻ്റെ ഗൗരിയുടെ സ്നേഹം ഗംഗയുടെ മനസ്സ് മാറ്റണം. അതുകൊണ്ട് അവൾ നന്നായി ജീവിക്കണം. അല്ലെങ്കിൽ പിന്നെ നടത്തും, അല്ലെങ്കിൽ പിന്നെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മളെന്തിനാ നടക്കുന്നത് അല്ലേടാ? ആ ശരിയാക്കി കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ കാണുന്ന ശിവാനിനെയാണ്. അപ്പോൾ ധ്രുവൻ ആ കൂടെ അങ്ങ് വരികയാണ് കേട്ടോ. ശിവാനി നിൽക്കവിടെ എന്ന് പറഞ്ഞു. നിൽക്ക്, നമുക്ക് തമ്മിൽ എന്താ സംസാരിക്കാനുള്ളത്? എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ മുമ്പേ പറഞ്ഞു കഴിഞ്ഞതാ. ശിവാനി, തെറ്റെൻ്റെ ഭാഗത്താണ്. നിനക്കെന്നോടുള്ള സ്നേഹവും കെയറിങ്ങും ഒന്നും ഞാൻ മനസ്സിലാക്കിയില്ല. നീ ആഗ്രഹിച്ചതുപോലെ ഒന്നും ആകാൻ എനിക്ക് പറ്റിയില്ല. ഇന്ന് എനിക്കതിൽ കുറ്റബോധമുണ്ട്. എനിക്കെൻ്റെ പഴയ ശിവാനിയെ തിരിച്ചു വേണം പ്ലീസ് എന്ന് പറഞ്ഞു. പല തവണ ഇതേ കാര്യം പറഞ്ഞ് നീ എൻ്റെ പുറകെ വന്നത് തന്നെയാണ്. അന്നും ഇന്നും എനിക്ക് ഒരേ മറുപടിയേ പറയാനുള്ളൂ. ഇനി ഒരിക്കലും നിന്നെ വിശ്വസിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞു. ജസ്റ്റ് ട്രസ്റ്റ് ഒരിക്കൽ നഷ്ടപ്പെട്ടാൽ പിന്നീട് ഒരിക്കലും തിരിച്ചു കിട്ടില്ല. ശിവാനി, നീ ആഗ്രഹിച്ചെന്ന് എന്താ പറയുക, നീ ആദർശിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും ഞാൻ നിന്നെ ഒരിക്കലും വെറുത്തിട്ടില്ല. അപ്പം ആദർശേട്ടൻ എന്നെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല. ഞാനാ ആ മനുഷ്യൻ്റെ പിന്നാലെ നടന്നത്. എൻ്റെ തെറ്റിന് നീ എന്തിനാ ആദർശേട്ടനെ സൃഷ്ടിച്ചത്? പിന്നല്ലാതെ നിന്നെ ഞാനല്ലാതെ മറ്റൊരാളെ സ്നേഹിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല ശിവാനി. ശിവാനി, നിന്റെ സ്നേഹം എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അത് അത് ആ സ്നേഹം ആര് തട്ടിയെടുക്കാൻ ശ്രമിച്ചാലും അവരോട് ഞാൻ ഇങ്ങനെ തന്നെയായിരിക്കും പെരുമാറാൻ പോണത്. നിന്റെ ഈ ഭ്രാന്ത സ്നേഹത്തിന് എനിക്ക് ഭയമാണ്. അതുകൊണ്ടാ ധ്രുവ ആ സ്നേഹത്തിൽ നിന്ന് ഞാൻ ഒളിച്ചോടിയത്. നീ എന്നെ ഒഴിവാക്കിയത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു പറ? ആദർശിൻ്റെ മുൻപിൽ ഇങ്ങനെ നാണം കെടാനോ? അതോ അതിനു വേണ്ടിയിട്ടാണോ നീ എന്നെ ഒഴിവാക്കിയത്? പറയ. നിന്റെ സ്നേഹത്തിന് വേണ്ടിയിട്ട് യാചിക്കുന്ന എന്നെ ഉപേക്ഷിച്ചിട്ട് നീ ആദർശിൻ്റെ പിന്നാലെ പോയി. അതുകൊണ്ട് നിനക്കെന്താ നേട്ടം ഉണ്ടായത്? ആദർശേട്ടനോട് തെറ്റ് ചെയ്തത് ഞാനാ. ആ ഭാര്യയുണ്ട് എന്നറിഞ്ഞിട്ടും ആ മനുഷ്യനെ ഞാൻ സ്നേഹിച്ചു. അതാ ഞാൻ ചെയ്ത തെറ്റ്. ആദർശിന് ഒരു ഭാര്യ ഉണ്ടെന്നുള്ള തിരിച്ചറിവ് ആദർശിനുണ്ടായിരുന്നോ? പറയാ. നിന്റെ സ്നേഹത്തെ ആദർശ് എന്താ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്ന് നിനക്ക് പറയാൻ പറ്റുമോ? നീ അവളോട് കാണിച്ച അടുപ്പത്തെ, നീ കാണിച്ച സ്നേഹത്തെ അവരും ശരിക്കും പ്രോത്സാഹിപ്പിച്ചോ? ഒടുവിൽ ഭാര്യയ്ക്ക് മുന്നിൽ നല്ലവനാവാൻ വേണ്ടിയിട്ട് നിന്നെ അവൻ അപമാനിച്ചോ? ഇതല്ലേ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്. എൻ്റെ പൊന്നു ശിവാനി, നിനക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത തെറ്റ് എന്നിൽ നിന്നുണ്ടായപ്പോഴാണ് നമ്മൾ തമ്മിൽ പിരിഞ്ഞത്. പക്ഷേ എൻ്റെ ശിവാനിയോട് എൻ്റെ ഉള്ളിലെ ആ റെസ്പെക്റ്റ് ഒരു കുറവും എനിക്ക് തോന്നിയിരുന്നില്ല. നിന്റെ സ്നേഹം നിഷേധിച്ചാൽ, നിന്നെ അപമാനിച്ചാൽ ആ ആദർശിനെയാണോ അതോ നിന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഈ എന്നെയാണോ നീ സ്നേഹിക്കേണ്ടത്? പറയ.
പിന്നെ തീരുമാനം നിന്റെ തന്നെയാട്ടോ എന്ന് പറഞ്ഞു. ഇനി നീ വിളിക്കാതെ ഒരിക്കലും ഞാൻ നിന്റെ മുന്നിലേക്ക് വരില്ല എന്ന് പറഞ്ഞു ധ്രുവൻ. എന്നിട്ട് ധ്രുവൻ അപ്പുറത്തേക്ക് ഇങ്ങനെ ഒന്ന് ആകെ ഇതായിപ്പോയി ഡെസ്പായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ടൊന്ന് തിരിഞ്ഞു നിന്നു കേട്ടോ. തിരിഞ്ഞു നിന്നിട്ട് അവൻ വീണ്ടും ഒന്നുകൂടെ ഒരു കാര്യം കൂടി അങ്ങ് പറയുകയാണ്. ആ പിന്നെ ശിവാനി, ഒരു കാര്യം കൂടി ഞാനങ്ങ് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞു. എന്താന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല കേട്ടോ, ആദർശ് സെൽഫ് റെസ്പെക്റ്റുള്ള ആ പഴയ ശിവാനിയെ നിനക്കെവിടെയാടി നഷ്ടപ്പെട്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും മിണ്ടണില്ല. ചോദിച്ചിട്ട് ധ്രുവൻ അങ്ങ് പോയിട്ടോ. അപ്പം ശിവാനി ആകെ ഒന്ന് സ്റ്റക്കായി പോയി. എനിക്ക് ആകെ വേ എനിക്ക് തിരികെ വേണ്ടത്, എനിക്ക് ആ ശിവാനിയാണ് വേണ്ടത് കൂടെ എന്ന് പറഞ്ഞിട്ടാണ് അവനങ്ങ് പോണത്. പിന്നെ കാണുന്നത് നമ്മുടെ ശങ്കുവിനെയാണ്. ശങ്കു വീട്ടിലേക്ക് വന്നു. ആൾ ഭയങ്കര ടെൻഷനിലാണ്. അപ്പോൾ ദേ രാധാമണി അങ്ങോട്ടേക്ക് വന്നിട്ട് വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ഗംഗയെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് അതെ മോളെ, നീ ചെല്ലു മോളെ എന്ന് പറഞ്ഞു. അയ്യോ രാധമായി, ശങ്കു ആകെ നല്ല മൂഡിലല്ലെന്നാ തോന്നണത്. അതെ നല്ല മൂഡിലല്ല, നീ പോയി അവനെ ഒന്ന് ശരിക്കും ഒന്ന് ദേഷ്യം പിടിപ്പിക്കുക. എന്നിട്ട് അവൻ ദേഷ്യം പിടിച്ച് കഴിയുമ്പോൾ അവനെ സഹിക്കാൻ പറ്റാത്ത അത്ര നീ ദേഷ്യം പിടിപ്പിക്കണം. അന്നേരം അവൻ നിന്റെ ചെവിക്കല്ല് നോക്കി ഒരു അടി തരും. അയ്യോ രാധമായി, എൻ്റെ മോളെ, അവൻ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറ്റബോധമാവും. ആ സമയം വേണം നീ അത് മുതലാക്കിയെടുക്കാൻ. ഞാൻ പറയണത് നിനക്ക് മനസ്സിലാവുണ്ടോ? എന്നാൽ പിന്നെ ചെല്ല് എന്ന് പറഞ്ഞ് രാധ നിർബന്ധിച്ച് നമ്മുടെ ഗംഗേനെ ശങ്കറിൻ്റെ അടുത്തേക്ക് വിടുകയാണ്. അപ്പോൾ ഗംഗ നേരെ ചെന്നു ശങ്കറിൻ്റെ അടുത്തേക്ക് ഇരുന്നു. ശങ്കറിന് തന്നെ ഇഷ്ടപ്പെടുന്നൊന്നുമില്ല, ആളാകെ കലിപ്പിലാണ് ഇങ്ങനെ നിൽക്കണത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നിന്നിട്ട് അതെ എന്താ ശങ്കു, നീ എവിടെയായിരുന്നു ഇതുവരെ? ആ ഞാനോ, എനിക്ക് കുറച്ച് അത്യാവശ്യ കാര്യങ്ങളുണ്ടായിരുന്നു, പുറത്തു വരെ പോയതാ. അല്ല എന്ത് കാര്യങ്ങളാ? ആഹാ, അതെന്തിനാ നിന്നോട് പറയണത്? നിന്നോട് ഞാൻ പറയേണ്ട ആവശ്യം എന്താ എന്ന് ചോദിച്ചു. അതെന്താ ശങ്കു അങ്ങനെ, ഞാൻ എൻ്റെ ഹൃദയത്തിലെ കാര്യങ്ങളൊക്കെ നിന്നോട് പറഞ്ഞതല്ലേ, എന്നിട്ടും നീ എന്താ ശങ്കു ഇങ്ങനെ എന്ന് ചോദിച്ചോ. നീ എവിടെയൊക്കെ പോകുന്നു, ആരെയൊക്കെ കാണുന്നു, അതൊക്കെ ഞാൻ അറിയണ്ട എന്ന് ചോദിച്ചു. ശ്ശേ, എന്താ ഇവള്, എൻ്റെ പൊന്നോ, നീ ഇങ്ങനെ ഷാർപ്പായിട്ട് നോക്കുമ്പോൾ എനിക്ക് നിൻ്റെ കണ്ണിലേക്കൊന്നും നോക്കാനേ പറ്റണില്ല. നീ നാണം വരുവാ ശങ്കു, നോക്കല്ലേ. ഹൈ, എന്താ ഇത് എന്ന് ചോദിച്ചു ശങ്കർ. എൻ്റെ പൊന്നോ, എന്താ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞതുകൊണ്ടാണോ നീ എന്നെ ഇങ്ങനെ കളിയാക്കുന്നത് ശങ്കു? എൻ്റെ പൊന്നു ഗംഗേ, നമ്മൾ എന്ന് മുതൽ കാണാൻ തുടങ്ങിയതാ, ശരിക്കും നിനക്ക് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും മോളെ. അപ്പം രാധ നോക്കി നിൽക്കുകയാണ്. എനിക്കറിയില്ല, നിനക്കറിയാമെങ്കിൽ നീ ഒന്ന് പറഞ്ഞു താടാ ശങ്കു എന്ന് പറഞ്ഞു. ശോ, ദേ നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം ഗംഗേ, നീയുണ്ടല്ലോ, നീ എൻ്റെ ചങ്ക് കൂട്ടുകാരിയാട്ടോ. നിന്റെ ഈ പ്രവൃത്തി ഒന്നും ശരിയല്ല. അതെ, നീ ആ ലിസ്റ്റിലുള്ള ടോപ്പ് ആൾക്കാരാട്ടോ. പക്ഷേ നിന്റെ ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ടുണ്ടല്ലോ, ആ നോട്ടോ ഭാവോ അതൊന്നും അത്ര നല്ല പന്തിയല്ലട്ടോ, അതെനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞു. എൻ്റെ നോട്ടത്തിൽ എന്താടാ കുഴപ്പം?
ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വീണ്ടും ശങ്കുവിൻ്റെ അടുത്തേക്ക് ചേർന്നിരിക്കുകയാണ്. അപ്പം ശങ്കു ഇങ്ങനെ നോക്കിയിരിക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.